ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഡെയിലി ഓരോ പത്ത് വാക്കും ഇരുപത് വാക്കും വെച്ചിട്ട് നമ്മൾ നോക്കാറുണ്ട്. ജസ്റ്റ് നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ ജസ്റ്റ് നിങ്ങൾ ഇത് ഒന്ന് മനസ്സിൽ വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അതായത് നിങ്ങൾ ഇത് പിന്നീട് നമ്മൾ മനസ്സിൽ കുറച്ച് ഓർക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്കത് പിന്നീട് ഏതെങ്കിലും ഒരു എക്സാമുകൾക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൊക്കാബുലറി വർദ്ധിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഇംഗ്ലീഷ് പദശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ജസ്റ്റ് നോക്കി വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ നോക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനലാണെങ്കിൽ അത് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന വീഡിയോയുടെ ഒരു സപ്പോർട്ടെന്നൊക്കെ പറയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ വാക്ക് അസ്ഫേറ്റിഡ. അസ്ഫേറ്റിഡ എന്ന് പറയുന്നത് കായത്തിനാണ് അങ്ങനെ പറയുന്നത്. കായ, അതിനാണ് അങ്ങനെ പറയുന്നത്. കായത്തിനാണ് അങ്ങനെ പറയുന്നത്. ഒൺലി എന്ന വാക്കിനർത്ഥം തന്നെ, മാത്രം എന്നൊക്കെ, ഒരാൾ മാത്രം അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുകയാണ് ഓൺലി എന്ന് വാക്ക് ഉപയോഗിക്കുന്നത്. ഇനി stench, nausea, a bad smell. ഇത് മൂന്നിന്റെയും അർത്ഥം ഏകദേശം ഒന്ന് തന്നെയാണ്. ദുർഗന്ധം, മനം പുരട്ടൽ എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. ഒരു ബാഡ് സ്മെല്ലൊക്കെ നമ്മൾ പറയാറുണ്ട്, അങ്ങനെ പറയുന്ന വാക്കാണിത്. ഇനി അടുത്ത് റൂൾ, ഗവൺമെൻറ്, ഭരണം. ഭരണം, ഭരണകൂടം എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് റൂള്, ഗവൺമെൻറ് എന്നൊക്കെ ഉള്ളത്. ഇനി സ്കില്ല്. സ്കില്ലെന്ന് പറഞ്ഞാൽ സാമർഥ്യമാണ്. സാമർഥ്യം, ഒരാളുടെ സാമർഥ്യത്തിനെ കുറിച്ച് സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള കോഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറയുന്നത് സ്കില്ല്, ഒരാളുടെ സാമർഥ്യം വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ അതിലൂടെ നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയാറുണ്ട്. ഇന്റർചേഞ്ച്. ഇന്റർചേഞ്ച് എന്ന് പറഞ്ഞാൽ മാറ്റിമറിക്കൽ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് ഇന്റർചേഞ്ച്. ആർ എന്നുള്ള പദം ആകുന്നു, ഉണ്ട് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. Is, ആറ്, ആമവാസ് ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടതാണ്. ഈസ് അതിന്റെ ഓപ്പോസിറ്റ്, ഓപ്പോസിറ്റ് അല്ല, ഈസ്, ആറ് അങ്ങനെ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഈസ് കഴിഞ്ഞിട്ട് ഈസ് ആകുന്നു എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്, ഉണ്ട് എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട് ഈസ്, ആറ് എന്നീ പദങ്ങൾ. ഇനി ടയേർഡ്, ക്ഷീണിച്ചു, അമ്പരന്ന, പരിഭ്രമിച്ച ഇങ്ങനെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ടയേർഡ്. നമ്മൾ ക്ഷീണിച്ച അവസ്ഥയിലാണെന്ന് പറയാറില്ലേ, അത് ടയേർഡ് എന്ന വാക്കാണ് അതിനുപയോഗിക്കുന്നത്. ഇനി സർപ്രൈസ്. നിങ്ങൾ സർപ്രൈസ് എപ്പോഴും കൊടുക്കാറുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ പലപ്പോഴും കാണാറുള്ളതാണ്. ഈ ഗൾഫിൽ നിന്ന് വന്നൊക്കെ സർപ്രൈസായി കൊടുക്കുന്ന ഇതൊക്കെ കണ്ടാണ് നിങ്ങൾ ചില ഒരു മുമ്പൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് വന്ന ഒരു ആളാണെങ്കിൽ, ഗൾഫിൽ നിന്ന് മോനാണെങ്കിൽ സർപ്രൈസ് കൊടുക്കുന്ന ആൾ പക്ഷേ തട്ടിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സർപ്രൈസൊക്കെ കൊടുക്കാതിരിക്കുക. അപ്പോൾ സർപ്രൈസ് എന്ന വാക്ക് ആശ്ചര്യം അല്ലെങ്കിൽ പെട്ടെന്ന് അമ്പരക്ക അങ്ങനെയുള്ള ഒരു ഇത് ഉപയോഗിക്കുന്നതാണ് സർപ്രൈസ്. ഇനി സ്റ്റാറ്റസ്, ഒരാളുടെ സ്റ്റാറ്റസ്, അയാളുടെ പദവി, അല്ലെങ്കിൽ അയാളിപ്പോൾ ഏത് നിലയിലാണ്, അയാൾ എന്താ ചെയ്യുന്നത്, അങ്ങനെ ഒരു സ്റ്റാറ്റസ് എന്നുള്ള വാക്ക് നിങ്ങൾ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ്, അത് തന്നെയാണ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. The lip, ചുണ്ട് എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. ലിപ്പ് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് ചുണ്ടെന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ലിപ്പ്, ലിപ്പ്.
ഇനി കോമ്പറ്റീഷൻ. കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഒരു മത്സരമാണ്. ഈ ലോകം തന്നെ ഒരു മത്സരത്തിന് പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് competition. To be, to become, നിങ്ങളെന്താവുക, എന്താ ആയിത്തീരുക, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ആഗ്രഹം. കൊച്ചിലൊക്കെ നമ്മൾ ഭയങ്കര ഇതിലൊക്കെ പറയുന്നതാണ്, നമുക്ക് ഭയങ്കര ഡോക്ടർ ആവണം, അങ്ങനെ അല്ലെങ്കിൽ ഇന്നതാവണം ഇന്നതാവണം എന്നൊക്കെ നമ്മൾ ഒരുപാട് പറയുന്നതാണ്. അപ്പോൾ ഈ വാക്കിന്റെ ഇത് ഒരു ചെറിയ വാക്കാണ്, പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് ഒരു അർത്ഥതലങ്ങളുണ്ട്. നിങ്ങൾ എന്തായിത്തീരണമെന്ന് നിങ്ങളിപ്പോൾ നിങ്ങൾ ഈ ഇതിനെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സ്കില്ല് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്കില്ല്, പിന്നെ വന്ന് ഇതാ ഇവിടെ സർപ്രൈസ് ചെയ്യുക, കോമ്പറ്റീഷൻ, ടു ബി, ബിക്കം, ഇനി ഈ നാല് വാക്കുകൾ എടുത്ത് നോക്കാം. ഇതിനെ നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയാൽ, ഒന്ന് ആലോചിച്ച് നോക്കാം. നിങ്ങളുടെ ലൈഫിനെ തന്നെ നിങ്ങളിപ്പം പഠിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് സക്സസ് ആവാൻ നിൽക്കുന്നവരായിരിക്കും. നിങ്ങൾക്ക് സ്കില്ല് വേണം. സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറ്റൂ. ഉറപ്പായും സ്കില്ലില്ലെങ്കിൽ നിങ്ങളാകെ പെർഫോമൻസ് പണ്ടാരടങ്ങിപ്പോവും. പക്ഷേ അത് നിങ്ങളെ സ്കില്ലുണ്ടെങ്കിലോ നിങ്ങളെ പദവി, സ്റ്റാറ്റസ് ഭയങ്കരമായിട്ട് ഭയങ്കര ഉയർന്ന നിലയിലേക്ക് എത്തും. നിങ്ങളെ സ്റ്റാറ്റസ് അതിന്റെ ഭയങ്കര ഹൈ ലെവലിലേക്ക് എത്തും. നിങ്ങളെ ഈ കോമ്പറ്റീഷൻ വേൾഡിൽ നിങ്ങൾ അത്യാവശ്യം സ്കില്ലുണ്ട്, അങ്ങനെ ഒരു ആളെ ഒരു ഇതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആയിത്തീരാം. എങ്ങനെ എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആയിത്തീരാം. ഈ കോമ്പറ്റീഷൻ വേൾഡിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് അത് ഭയങ്കര രീതിയിൽ മെച്ചപ്പെടും. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് ആർക്ക് ആരെ വേണമെങ്കിലും സർപ്രൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങളെ ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ സർപ്രൈസ്, അവർ ബാക്കിയുള്ള സർപ്രൈസ് ആകുമ്പോൾ ഭയങ്കര ഇതായിരിക്കില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വേർഡെന്ന് പറയുന്നത്. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.